Welcome to Speak English Now with Rameshvoice. പച്ച മലയാളത്തിലൂടെ കിട്ടിലൻ ഇംഗ്ലീഷ്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു കൊച്ചു വാക്കിന്, ഒരു കൊച്ചു പ്രയോഗത്തിന് തകിടുപൊടിയാക്കാൻ പോകുന്നു. നിങ്ങൾക്കറിയുന്നതാണ്, പക്ഷേ എൻ്റെ കൂടെ ഒന്ന് ഈ വീഡിയോയിൽ ഒന്നുകൂടി ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ ഒന്നുകൂടി ഫ്ലുവൻ്റ് ആവും. അത് കാര്യമായിട്ട് ഫ്ലുവൻ്റ് ആവാത്ത ആൾക്കാർ. ഓക്കെ, അതിനുവേണ്ടിയാണ് ഈ വീഡിയോ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതാണ് Had, had, ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം അല്ലേ? ഉണ്ട് എന്ന് പറയാൻ നിങ്ങൾക്കറിയാം, ഹാസ്. മറ്റൊരുണ്ട് നിങ്ങൾക്കറിയാം, എന്താണ്? പറയൂ, എന്താണ്? There is, there are. ഉണ്ട് എന്നുള്ളതിന് ഹാസ്, have, പിന്നെ there is, there are. Has, have എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിന്, ജന്തുവിന്, ജീവിക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ട്, അതിനുണ്ട്, അവർക്കുണ്ട്, അവൾക്കുണ്ട്, അതിനുണ്ട്, അവയ്ക്കുണ്ട്. ഓക്കെ, അതാണ് has or have. There is, there ആറോ. There is, there are എന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് ഒരു വസ്തുവുണ്ട്, ജന്തുവുണ്ട്, ജീവിയുണ്ട്, എന്ത് വേണമെങ്കിലും ഉണ്ടെന്ന് പറയാം. അത് ഒരു സ്ഥലത്തുണ്ടെന്ന് പറയാനാണ്. Okay, there is, there are. ഒന്നാണുള്ളതെങ്കിൽ there is. ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ, 1000, 10,000, ലക്ഷം, കോടി ഒക്കെ ഉണ്ടെങ്കിൽ there are. ഓർമ്മയില്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ അതിൻ്റെ പാസ്റ്റ് ടെൻസ്, ഹാസിൻ്റെയും ഹാവിൻ്റെയും പാസ്റ്റ് ടെൻസ്, ആ രണ്ടെണ്ണത്തിന് ഒന്നേ ഉള്ളൂ, Had. അതുകൊണ്ട് തന്നെ വളരെ ഈസിയാണ്. ഉണ്ട് എന്നുള്ളതിന്, അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന് there was. ഒന്നിൽ കൂടുതൽ കാര്യങ്ങളാണെങ്കിൽ അവിടെ ഉണ്ടായിരുന്നു പറയാനായിട്ട് there were. അത് നമ്മൾ ഇതോടുകൂടി നോക്കുന്നില്ല. നമ്മളിവിടെ Had മാത്രമാണ്, ഉണ്ടായിരുന്നു. ഒരു വസ്തുവിന്, ജന്തുവിന്, ജീവിക്ക് ഒരു കാര്യമുണ്ടായിരുന്നു, ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ഉണ്ടായിരുന്നു, അത് പറയാനാണ് Had. ഇത് പറയേണ്ട കാര്യമുണ്ട്, അത്രയല്ലേ ഉള്ളൂ. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സബ്ജക്റ്റ് സിംഗുലറോ പ്ലൂറലോ എന്തോ ആയിക്കോട്ടെ, എല്ലാം ഹാഡന്, ഹാഡന്, ഹാഡന്. അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. എങ്കിലും നമുക്കൊന്ന് പറയാം, പറഞ്ഞു പോകാം. എനിക്ക് 5 വയസ്സുള്ളപ്പോൾ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് I had a bicycle when I was 5 years old. I had a bicycle when I was 5 years old. She had a rocking chair when she was a child.
അവിടെ ഒരു കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ അവൾക്കൊരു റോക്കിംഗ് ചെയർ ഉണ്ടായിരുന്നു. പിന്നീട് നമുക്ക് അതിൻ്റെ ആവശ്യം വരും വല്ലാണ്ട് വയസ്സാകുമ്പോഴാണ്. വയസ്സാകുമ്പോൾ ആൾക്കാർ കുട്ടികളാവുമെന്ന് പറയും, അല്ലേ? She had a rocking chair when she was a child. ഒരു കൊച്ചു കുട്ടിയായിരുന്നപ്പോൾ അവൾക്ക് എന്താണ് ചാഞ്ചാടാൻ ഒരു റോക്കിംഗ് ചെയർ ഉണ്ടായിരുന്നു. ഇനി എനിക്കൊരു സൈക്കിൾ ഉണ്ടായിരുന്നില്ല. എനിക്ക് 5 വയസ്സായിരുന്നപ്പോൾ എനിക്കൊരു സൈക്കിൾ ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ I didn't have a bicycle. Had not എന്നുള്ളത് ഡിഡൻറ്റ് have ആവും. I didn't have a bicycle when I was 5 years old. അപ്പോൾ പറയണം I didn't have a bicycle when I was 5 years old. She didn't have a rocking chair when she was a child. ഉണ്ടായിരുന്നില്ല, റോക്കിംഗ് ചെയർ ഉണ്ടായിരുന്നില്ല, സൈക്കിൾ ഉണ്ടായിരുന്നില്ല. I had a bicycle. I didn't have a bicycle. She had a rocking chair. She didn't have a rocking chair. വളരെ എളുപ്പം. ഇത് ഹി ആയിക്കോട്ടെ, ഷീ ആയിക്കോട്ടെ, ദേ ആയിക്കോട്ടെ, വി ആയിക്കോട്ടെ, യു ആയിക്കോട്ടെ, ഇറ്റ് ആയിക്കോട്ടെ, എല്ലാറ്റിൻ്റെയും കൂടിയും Had എന്ന് പറഞ്ഞാൽ മതി. He had, she had, they had, we had, she had, he had, it had, I had. I വന്നാലും അയ്യോ ഒന്നും പറയേണ്ട കാര്യമില്ല, I had. വളരെ എളുപ്പം. ഇനി ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ I didn't have, she didn't have, he didn't have, she didn't have, it didn't have, they didn't have, we didn't have. വളരെ എളുപ്പം. എല്ലാം ഒന്ന് തന്നെ. ഒരു വസ്തു ഉണ്ടായിരുന്നു എന്ന് പറയാനും ഒരാൾക്ക് ഒരു വസ്തു, ഒരാൾക്ക് അനേകം വസ്തുക്കൾ ഉണ്ടായിരുന്നു എന്ന് പറയാനും എന്തിനുമില്ലായിരുന്നു എന്ന് പറയാനും എല്ലാം ഒന്ന് തന്നെ. ഹാഡും ഡിഡൻറ്റ് ഹാവും. ഓക്കെ, ഹാസ് ഒന്നും മുതൽ വരികയില്ല, ഡിഡൻറ്റ് have. തെറ്റിക്കില്ലല്ലോ. ഇതൊക്കെ തെറ്റിക്കുക ആരെങ്കിലും? എന്നാലും ഞാൻ പറയുന്ന ഇടയ്ക്ക് എനിക്കിങ്ങനെ പറയണം, അതാണ് കാര്യം. അപ്പോൾ ഇത് തെറ്റിക്കാൻ പാടില്ല. ഇത് തെറ്റല്ല, നിങ്ങൾക്ക് അറിയും, പക്ഷേ ഇത് ആ ഫ്ലുവൻ്റ് ആവാണ്ടാണ്. ഇതിൽ നിങ്ങളിങ്ങനെ പറഞ്ഞ് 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 അത് നാക്കിൻ തുമ്പത്ത് വരാണ്ടാണ്. അത് കുറേ തവണ പറയാം. ഓക്കെ, അപ്പോൾ ആർക്കും ശരിയാവും. ഇനി നിങ്ങൾക്ക് 5 വയസ്സിൽ സൈക്കിൾ ഉണ്ടായിരുന്നുവോ എന്ന് ചോദിക്കാനായിട്ട് Did you have a bicycle when you were 5?
when you were 5 years old? Did she have a rocking chair when she was a child? She വന്ന കാരണം she was വരണത്, യു വന്ന കാരണമാണ് you were എന്ന് നമ്മൾ യൂസ് ചെയ്യാൻ കാരണം. വാസ് വേർ നമ്മൾ ഇല്ല, പോയിട്ടില്ല എന്ന് തോന്നുന്നു. അത് ചെയ്യാൻ നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് അത് വിട്ടുപോയത്. സോ ചോദിക്കാനായിട്ട് did you have, did she have, did he have, did it have, did they have, did we have, did you have. വളരെ വളരെ എളുപ്പം. ഇത് നിങ്ങൾക്ക് ഞാനിങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് വല്ലാതെ ബോറടിക്കും. അതിന് ബോറടി മാറ്റാൻ പോലെ തമാശ വേണ്ടി വരും. തമാശ ഇല്ല, ഞാൻ തമാശ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ വളരെ ഗൗരവമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയാൻ പോണത്. കാര്യമേ ലൈറ്റാണ്, അപ്പം അതിൻ്റെ കൂടെ തന്നെ ഈ സബ്ജക്റ്റ് തന്നെ ലൈറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ ഞാൻ തമാശ കൂടിയായ ആകെ ആകെ മോശമായിരിക്കും. അപ്പോൾ ഇത് ഗൗരവമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കെ, ശരി, കടക്കാം. എനിക്കിന്നലെ തലവേദനയായിരുന്നു, അല്ലെങ്കിൽ എനിക്കിന്നലെ തലവേദന ഉണ്ടായിരുന്നു. എങ്ങനെ പറയാം? എന്ത് പറയും? I had a headache yesterday. എനിക്ക് തലവേദന ഉണ്ടായിരുന്നില്ല എന്ന് പറയാനായിട്ട് I didn't have a headache yesterday. നിങ്ങൾക്ക് ഇന്നലെ തലവേദന ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാനായിട്ട് തലവേദനയായിരുന്നോ? Did you have a headache yesterday? ഉണ്ടെങ്കിൽ, അതുണ്ടെങ്കിൽ എന്ത് പറയണം? യെസ് I did എന്ന് പറയണം. ഇല്ലെങ്കിൽ no I didn't. Yes I did or no I didn't. കഴിഞ്ഞ ഞായറാഴ്ച അവൾക്കൊരു പാർട്ടി ഉണ്ടായിരുന്നു. She had a party last Sunday. കഴിഞ്ഞ ഞായറാഴ്ച അവൾക്കൊരു പാർട്ടി ഉണ്ടായിരുന്നില്ല എന്ന് പറയാനായിട്ട് she didn't have a party last Sunday. ഈ ലാസ്റ്റ് സൺഡേ എന്നും പറയുമ്പോൾ അതിൻ്റെ കൂടെ ഓൺ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഓൺ വെക്കരുത് preposition. So she didn't have a party last Sunday. അവൾക്ക് കഴിഞ്ഞ ഞായറാഴ്ച പാർട്ടി ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാനായിട്ട് പറഞ്ഞോളൂ. ആ തന്നെ, did she have a party last Sunday? ഉണ്ടായിരുന്നെങ്കിൽ യെസ് she did. ഇല്ലായിരുന്നുവെങ്കിൽ no she didn't. എളുപ്പം. നീ ഇന്ന് രാവിലെ കുളിച്ചുവോ എന്ന് ചോദിക്കാനായിട്ട് വളരെ എളുപ്പമായ കാരണം ഞാനത് പറയുമ്പോഴേക്കും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും.
Did she have a bath this morning? ഇത് ഞാൻ 25 തവണ പറഞ്ഞിട്ടുണ്ട്. മിക്ക വീഡിയോയിലും ഇത് പറയുമ്പോൾ ഞാൻ പറയും, Did she have a bath this morning? Today morning എന്ന് പറയരുത്, this morning. Okay, this evening. Okay, this afternoon. Yesterday night അല്ല, last night. Did she have a bath this morning? Did they have a bath this morning? Did he have a bath this morning? അങ്ങനെയൊക്കെ നിങ്ങൾ ചോദിക്കും, പറയും. അവൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു മൊബൈൽ ഫോൺ അവൾക്കുണ്ടായിരുന്നു. She had a mobile phone when she was at school. She was at school എന്നും പറയാം, when she was in school എന്നും പറയാം, രണ്ടും പറയാം. ബ്രിട്ടീഷുകാരും അമേരിക്കക്കാരും അങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും പറയും, നമുക്കും പറയാം, ഒരു കുഴപ്പമില്ല. So she had a mobile phone when she was at school. ഉണ്ടായിരുന്നില്ലെങ്കിലോ? She didn't have a mobile phone when she was at school. ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാനായിട്ട് Did she have a mobile phone when she was at school? She had a mobile phone. She didn't have a mobile phone. Did she have a mobile phone? Very easy. ഇത്രയൊക്കെ ആകുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഹേയ്, ഇത് വെച്ചിട്ട് കനപ്പെട്ട കാര്യങ്ങളൊന്നും ചോദിക്കാൻ പറ്റില്ലേ, അത് എന്താണ് സൈക്കിളുണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റേ കുട്ടിക്ക് ഇരുന്ന് ആടാനായിട്ട് റോക്കിംഗ് ചെയർ ഉണ്ടായിരുന്നു, ഈ ജാതി LKG UKG ചോദ്യങ്ങളാണോ ഇത് വെച്ച് ചോദിക്കാൻ പറ്റുകയെന്ന്? ഒരിക്കലല്ല. ജീവിതത്തിലെ അനർഘ നിമിഷങ്ങൾ, ജീവിതത്തിലെ സന്നിഗ്ധ ഘട്ടങ്ങൾ, ആപത്സന്ധികൾ, ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കാം. Did you ever have an argument with your previous boss? ഇത് കോർപ്പറേറ്റ് മേഖലയിലുള്ളവർക്ക് ചോദിക്കാവുന്നതാണ്. മുമ്പത്തെ ബോസായിട്ട് എന്തെങ്കിലും തർക്ക കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ഇനി കുറച്ചുകൂടി ലൈറ്റായിട്ടുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള സന്ദർഭങ്ങളിലും നമുക്കത് ഉപയോഗിക്കാമല്ലോ. Did you ever have a girlfriend like me? ഇപ്പോഴത്തെ ഗേൾ ഫ്രണ്ട് ചോദിക്കുകയാണ്, അങ്ങനെ ചോദിക്കാം ഇല്ലേ? ബോയ് ഫ്രണ്ട് അതും ചോദിക്കാം കേട്ടോ. ഇവിടെ ലിംഗസമത്വമുണ്ട് നമ്മളുടെ ചാനലിൽ. അതുകൊണ്ട് ഞാൻ ഇത്രണ്ണം എന്താ പുരുഷന്മാരെ കുറിച്ചിട്ട്, മെയിലിനെ കുറിച്ചിട്ട് പറഞ്ഞു, പുരുഷന്മാരെ കുറിച്ച് പറഞ്ഞു, ഇത്രണ്ണം സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞു എന്ന് എണ്ണം നോക്കാറില്ല, മിക്കവാറും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാറുണ്ട്. അപ്പോൾ did you ever have a boyfriend അങ്ങനെ ചോദിക്കാം. Did you ever have a MacBook? ഇനി ഇതൊക്കെ വിട്ടിട്ട് നമുക്ക് സാമൂഹ്യ പ്രശ്നങ്ങൾ ചോദിക്കണമെങ്കിൽ did you ever have trouble from your neighbours? അയൽപ്പക്കക്കാരുടെ പക്ഷത്തുനിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ എന്നെങ്കിലും? Did you ever have trouble from your neighbours? അങ്ങനെ ചോദിക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ചില്ലറക്കാരനല്ല അവനെന്നുള്ളത്. ഓക്കെ, സോ ഇത് വെച്ച് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാൻ പറ്റും. നിങ്ങൾ ചോദിക്കണം, പറയണം. അപ്പോൾ ഇനി നമുക്ക് there was, there were അത് വേണം. പിന്നെ വാസും വേറും അതും ഞാൻ ടച്ച് ചെയ്തിട്ടില്ല, ശരിയാണ്. സോ അത് നമ്മൾ അടുത്തിടെ ഉണ്ടാവും. തൽക്കാലം ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്നും പറയുന്ന പോലെ നിങ്ങളുടെ ഭാഷയും ജീവിതവും കിട്ടില്ലെന്നാവട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Thank you.